بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. ബഹുമാന്യ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മളുടെ വളരെ ദുർബലവും പരിമിതവുമായ ഈ ജീവിതം ക്രമപ്പെടുത്തണേ എന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുകയാണ് നാം. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം റമദാനിലൂടെയാണ്. അള്ളാഹു കനിഞ്ഞു നൽകിയ വലിയ അനുഗ്രഹമായ വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ റമദാന യഥാവിധി ഉൾക്കൊണ്ട് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിന്റെ തൃപ്തി നേടാനുള്ള പരിശ്രമം നടത്താൻ കാരുണ്യവാനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 183-ാമത്തെ ആയത്തിൽ പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻപുള്ളവരോട്, മുൻ സമുദായക്കാരോട് തലമുറകളായി പ്രവാചകന്മാരിലൂടെ പ്രബോധനം ഏൽപ്പിക്കപ്പെട്ട എല്ലാ ജനപദങ്ങളോടും അള്ളാഹു കൽപ്പിച്ചതുപോലെ നിങ്ങളോടും ഇതാ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കും നിങ്ങളോടും നോമ്പിനെ കുറിച്ച് കൽപ്പിക്കപ്പെടുകയാണ്. മുൻ തലമുറകൾക്കൊക്കെയും എല്ലാ പ്രവാചകന്മാരും നമസ്കാരവും നോമ്പും എല്ലാ സമൂഹത്തിലും പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അതേപോലെ ഇതാ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടിയാണത്. നിങ്ങൾ സൂക്ഷ്മതയോടെ ജീവിക്കാൻ വേണ്ടിയാണത്. നിങ്ങൾ ദോഷബാധയിൽ നിന്നകന്ന്, തിന്മയിൽ നിന്നകന്ന് ഏറ്റവും നല്ലവരായി ജീവിക്കാൻ വേണ്ടിയാണ് നോമ്പ് നിങ്ങൾക്കും നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഇവിടെ ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ കാണാം, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്, അതത്രേ ഗ്രന്ഥം, ലാ റൈബ ഫീഹി, അതിൽ അശേഷം സംശയമേ ഇല്ല, ഹുദൻ, അത് സന്മാർഗമാണ്, ലിൽ മുത്തഖീൻ, മുത്തഖികൾക്ക് സന്മാർഗമാകുന്നു.
വിശുദ്ധ ഖുർആൻ മുത്തഖികൾക്ക്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക്, നല്ലവരായി ജീവിക്കാൻ തയ്യാറുള്ളവർക്ക് സന്മാർഗം നൽകുന്നതാണ് എന്ന് ഖുർആൻ ഒന്നാമത്തെ രണ്ടാമത്തെ അധ്യായത്തിലെ ആദ്യ വചനങ്ങളിലൂടെ തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ആ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ. അതുകൊണ്ട് തന്നെ ഖുർആൻ ലോകത്താകമാനമുള്ള മനുഷ്യർക്ക് സന്മാർഗം നൽകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ വലിയ അനുഗ്രഹത്തിന് നന്ദി കാണിക്കാൻ വേണ്ടിയാണ് അതിറക്കപ്പെട്ട റമദാനിൽ ഒരു മാസം മുഴുക്കെ നമ്മളോട് വ്രതം അനുഷ്ഠിക്കാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സാധാരണ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു കനിഞ്ഞു നൽകുന്ന പ്രതിഫലത്തിന്റെ അളവിനേക്കാൾ വലിയ തോതിലുള്ള പ്രതിഫലം നൽകുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയതാണ്. കഴിഞ്ഞ ഖുതുബയിലൂടെ അത് സൂചിപ്പിക്കുകയും ചെയ്തതാണ്. സൂറത്ത് ആലി ഇമ്രാനിൽ പറയുകയാണ് 133-ാമത്തെ ആയത്തിൽ, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർദുഹ السമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. ഇവിടെ മുത്തഖികളെ കുറിച്ചാണ് പറയുന്നത്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനവും ആകാശഭൂമിയോളം വിശാലമായ സ്വർഗവും നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ധൃതിപ്പെട്ട്, വളരെ ധൃതിപ്പെട്ട് തന്നെ മുന്നേറുക. അർദുഹ സമാവാതി വൽ അർദ്, ആകാശഭൂമിയോളം വിശാലമായ സ്വർഗവും നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ധൃതിയിൽ വന്നു ചേരുക. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്ന തഖ്വയുള്ളവർക്ക് ഒരുക്കി വെക്കപ്പെട്ടതാകുന്നു അത്. ആകാശഭൂമിയോളം വിശാലമായ, അതിനേക്കാൾ പ്രപഞ്ചത്തോളം വിശാലമായ സ്വർഗം, ഒരു കണ്ണും കാണാത്ത, ഒരു മനസ്സിലും ഉദയം ചെയ്യാത്ത വിധത്തിൽ അനുഗ്രഹപൂർണമായ ഒരു സ്വർഗം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് മുത്തഖികൾക്കാണ്. അങ്ങനെ മുത്തഖികളാകാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ മുമ്പാകെയാണ് നോമ്പ് നിങ്ങൾ അനുഷ്ഠിക്കണമെന്ന് ഖുർആനിലൂടെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെ ഒരാൾ മുത്തഖിയായി തീരും. അങ്ങനെ മുത്തഖിയായി തീരുന്ന ഒരു മനുഷ്യൻ അവനിൽ എല്ലാ ദോഷവും വിട്ടകറ്റി, അവനിലെ എല്ലാ തിന്മയും മാറ്റിവെച്ച് അതൊക്കെയും ഒഴിവാക്കിക്കൊണ്ട് വിശുദ്ധമായ ശുദ്ധീകരണ പ്രക്രിയയിൽ അവൻ വ്യാപൃതനായിക്കൊണ്ട് ഒരു മാസക്കാലത്തെ നോമ്പിലൂടെ അവൻ മുത്തഖിയായി തീരുമ്പോ അവൻ ഒരുക്കി വെച്ചിരിക്കുന്ന ആകാശഭൂമിയോളം ഈ പ്രപഞ്ചത്തോളം വിശാലമായ സ്വർഗത്തിലേക്ക് അവന് പ്രവേശിക്കാൻ കഴിയുമെന്ന സന്തോഷ വാർത്തയാണ് വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. നമ്മിൽ വന്നു പോകുന്ന പോരായ്മകൾ, നമ്മിൽ വന്നു പോകുന്ന കൊച്ചു കൊച്ചു വീഴ്ചകൾ, അല്ല വലിയ അപരാധങ്ങൾ, അതൊക്കെ തന്നെയും കരുണാവാരിധിയായ അള്ളാഹു പുറത്തു തരും. നമ്മൾ മഗ്ഫിറത്ത്, പാപമോചനത്തിനായി അള്ളാഹുവിനോട് അർത്ഥിക്കുകയും ആ പാപമനസ്സ് പാപമോചനത്തിനായുള്ള തഖ്വയിൽ അധിഷ്ഠിതമായ പശ്ചാത്താപ ബോധമുള്ള മനസ്സുമായി പടച്ചവനോട് ഖേദിച്ച് കണ്ണീർ വാർത്തുകൊണ്ട് പറഞ്ഞാൽ, നമ്മുടെ തെറ്റുകൾ ഏറ്റു പറഞ്ഞാൽ അതൊക്കെയും ക്ഷമിക്കുന്ന അള്ളാഹു, അതൊക്കെയും പുറത്തു തരുന്ന അള്ളാഹു, അതെത്ര വലിയ തെറ്റായാലും നമ്മുടെ മനസ്സകം നോക്കിക്കൊണ്ട് മനസ്സിൽ ദുരുദ്ദേശപരമായ ഒരു സമീപനവുമില്ലാതെ ഇങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ ഇപ്പോ പാപമോചനം അഭ്യർത്ഥിക്കുകയും അങ്ങനെ അള്ളാഹു പാപമോചനം തരികയും പിന്നീട് സന്ദർഭം വരികയാണെങ്കിൽ വീണ്ടും തെറ്റിലേക്ക് പോയാലും പ്രശ്നമില്ല എന്നെങ്ങാനും മനസ്സിൽ തോന്നിക്കൊണ്ടാണ് ഒരാൾ പശ്ചാത്താപം നിർവഹിക്കുന്നതെങ്കിൽ അറിയണം, അള്ളാഹു നമ്മുടെ മനസ്സകമാണ് നോക്കുന്നത്. നമ്മുടെ മനസ്സിലുള്ളത് അറിയുന്നവരാണ് അള്ളാഹു. അതൊന്നുമില്ലാത്ത വിധത്തിൽ നിഷ്കളങ്കനായി കൊണ്ടായിരിക്കണം പടച്ചവനോട് തൗബ ചെയ്യേണ്ടത്. അങ്ങനെ തൗബ ചെയ്യുന്നവർക്കാണ് ആകാശഭൂമിയോളം വലിപ്പമുള്ള സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് മുത്തഖികൾക്കാണ്. അങ്ങനെ മുത്തഖികളായി തീരാൻ വേണ്ടിയാണ് റമദാനിൽ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. സൂറത്ത് തൗബയിലെ 36-ാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം, വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. അറിയണം, നിശ്ചയമായും അള്ളാഹു മുത്തഖികളുടെ കൂടെയാണ്. അള്ളാഹു ജീവിതം ശുദ്ധീകരിക്കപ്പെട്ട് ജീവിക്കാൻ തയ്യാറാകുന്ന, സൂക്ഷ്മമായി തന്നെ ജീവിതത്തെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന നന്മയുടെ പ്രതിനിധികളായ ആളുകളോടൊപ്പമാണ് അള്ളാഹു. ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹു. അള്ളാഹു മുത്തഖികളോടൊപ്പമാണ്. സൂറത്ത് തൗബയിൽ തന്നെ 4-ാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. നിശ്ചയമായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. നിശ്ചയമായും അള്ളാഹു മുത്തഖികളെ ഇഷ്ടപ്പെടുന്നു. ഇന്നലിൽ മുത്തഖീന മഫാസ. സൂറത്ത് നബയിലെ 31-ാമത്തെ ആയത്തിൽ ഇങ്ങനെയും കാണാം, ഉറപ്പായും ഉറപ്പായും സൂക്ഷ്മത പാലിക്കുന്നവർക്ക് വിജയമുണ്ട്. ജീവിതത്തിൽ താൻ നേരിടുന്ന എല്ലാ സന്ദർഭങ്ങളിലും പടച്ചവന്റെ തൃപ്തിയിലാക്കാക്കി മാത്രം എല്ലാറ്റിനെയും കൈയാളാൻ ശ്രമിക്കുന്ന മനുഷ്യന് അവന് വിജയമുണ്ട്. അവനോടൊപ്പമാണ് അള്ളാഹു, അവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നിങ്ങനെയാണ് വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. സൂറത്തുൽ ബഖറയിൽ തന്നെ 21-ാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം, യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കണം.
നിങ്ങളെ നാഥനെ മാത്രം ആരാധിക്കുക. ആരാധനയുടെ ഒരു വശവും വഴുതി പോവാത്ത വിധത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു മനുഷ്യനായി തീരണം നിങ്ങൾ. അങ്ങനെ നിങ്ങൾ ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ആരാധന ഈ രീതിയിൽ നിർവഹിക്കണമെന്ന് പഠിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനെന്നും സൂചിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിലെ കാണാം 153-ാമത്തെ ആയത്ത്, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി ദാലികും വസാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. ഇവിടെയും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ നേരായ പാതയാണിത്. അള്ളാഹു പറയുകയാണ്, പടച്ചവൻ കാണിച്ചു തന്ന നേരായ പാതയാണിത്, നിങ്ങളത് പിന്തുടരണേ, നിങ്ങളത് പിന്തുടരണം. മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിന്തുടരില്ല, മറ്റു വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കല്ല, ഈ നേരായ പാതയിലൂടെ നിങ്ങൾ സഞ്ചരിക്കൂ. അവയൊക്കെ, അതായത് മറ്റു പാതയൊക്കെ, മറ്റു വഴികളൊക്കെ, മറ്റു മാർഗങ്ങളൊക്കെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കും, നിങ്ങളെ വഴിതെറ്റിക്കും. നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി അവൻ നിങ്ങൾക്ക് നൽകിയ ഉപദേശമാണിത്. സൂക്ഷ്മത പാലിക്കാൻ അള്ളാഹു പഠിപ്പിച്ചു തന്ന അതേ പാതയിലൂടെ ചരിക്കണം. സ്വന്തം ഇഷ്ടം അവിടെ പ്രസക്തമേ അല്ല. അള്ളാഹു പഠിപ്പിച്ച പ്രമാണം വിശുദ്ധ ഖുർആനുണ്ട്, പ്രവാചകന്റെ ചര്യയുണ്ട്. ആ മാതൃക, ആ പ്രമാണങ്ങൾ പിൻപറ്റിക്കൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ടത്. കേവലം ആരാധനാ കർമ്മങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ വശങ്ങളും ഖുർആനെയും സുന്നത്തിനെയും അനുസരിച്ചുകൊണ്ട് ക്രമപ്പെടുത്താൻ തയ്യാറാകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മുത്തഖിയായി തീരും. പ്രവാചകനെ കുറിച്ച് പറഞ്ഞു, പ്രവാചകന്റെ ജീവിതം ഖുർആനാണ് പറയുന്നതാരാ? പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ, പുറത്തുള്ള ഒരാളല്ല, സ്വന്തം വീട്ടിൽ ഒന്നിച്ച് കിടന്നുറങ്ങുന്ന പ്രിയപ്പെട്ട പത്നിയാ പറയുന്നത്. ഖുർആനാണ് പ്രവാചകന്റെ ജീവിതം. നേർത്ത രീതിയിൽ പ്രവാചകന്റെ ജീവിതത്തിൽ ഒരു വ്യതിചലനവും വിശുദ്ധ ഖുർആൻ വിരുദ്ധമായ രീതിയിൽ ആയിഷ റളിയല്ലാഹു അൻഹ എപ്പോഴും ഒപ്പമുള്ള പ്രിയ പത്നി പോലും കണ്ടില്ല എങ്കിൽ ആ ജീവിതം നമുക്കും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ മാതൃകയിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരമാണ് കേട്ടോ വിശുദ്ധ റമദാൻ. അള്ളാഹുമായുള്ള ബന്ധം സുദൃഢമാക്കാൻ കൂടിയാണ് റമദാൻ വന്നെത്തുന്നത്. മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹ ലിഖാഅഹു, അള്ളാഹുവിനെ കാണാൻ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവനെ കാണാൻ അള്ളാഹുവും ഇഷ്ടപ്പെടും. അള്ളാഹുവിനെ കാണാൻ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവനെ കാണാൻ അള്ളാഹുവും ഇഷ്ടപ്പെടും. വമൻ കരിഹ ലിഖാ അല്ലാഹ കരിഹ അല്ലാഹു ലിഖാഅഹു. എന്നാലോ ആർ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ലയോ അവനെ കാണാൻ അള്ളാഹുവിനും ഇഷ്ടമുണ്ടായിരിക്കുന്നതല്ല. ഇത് കേട്ട ആയിഷ റളിയല്ലാഹു അൻഹ പ്രിയ പത്നി ചോദിക്കുകയാണ്, ഫഖുൽതു യാ നബിയല്ലാഹ് കറാഹിയത്തുൽ മൗത്ത്, ഇത് മരണത്തെക്കുറിച്ചല്ലേ പറയുന്നത്? അള്ളാഹുവിനെ കാണാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? അവനെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ മരിച്ചു പോകാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നല്ലേ ചോദിക്കുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ തുടരുകയാണ്, ഫകുല്ലുനാ നകറഹുൽ മൗത്ത്, ഞങ്ങളാരും മരണം ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, ഞങ്ങളാരും മരണം ഇഷ്ടപ്പെടുന്നില്ല. പ്രവാചകൻ വിശദീകരിക്കുകയാണ്, ഖാല ലൈസ കദാലിക വലാകിന്നൽ മുഅ്മിന ഇദാ ബുശിറ ബിറഹ്മത്തില്ലാ. ലൈസ കദാലിക, അതങ്ങനെയല്ല, വലാകിന്നൽ മുഅ്മിന എന്നാൽ ഒരു മുഅ്മിൻ, ഒരു വിശ്വാസി, ഇദാ ബുശിറ ഒരു സന്തോഷ വാർത്ത അവൻ അറിയുകയാണ്, ഒരു സന്തോഷ വാർത്ത അവൻ അറിയുന്നു, ബിറഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച്, അള്ളാഹു നമുക്ക് ദുനിയാവിലും മരണാനന്തരവും ഒരുക്കി വെച്ച റഹ്മത്ത് അനുഗ്രഹങ്ങളെ കുറിച്ച് അവനോട് പറയപ്പെടുമ്പോ, വറിദ്വാനിഹി, അള്ളാഹുവിന്റെ തൃപ്തിയെക്കുറിച്ചും അവന്റെ പൊരുത്തത്തെക്കുറിച്ചും അവനോട് ആളുകളോട് പറയപ്പെടുമ്പോ, വജന്നതിഹി, അള്ളാഹുവിന്റെ സ്വർഗത്തെക്കുറിച്ചും, സ്വർഗത്തെക്കുറിച്ച് ഒരുപാട് വിശദീകരണങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്, പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് യഥാർത്ഥ സ്വർഗത്തിന്റെ വളരെ ചെറിയൊരു അംശം മാത്രമാണ്. ആ അറിയുന്ന കാര്യങ്ങൾ ഖുർആനിലൂടെയും പ്രവാചക ചര്യയിലൂടെയും പഠിപ്പിക്കപ്പെട്ട സ്വർഗത്തെക്കുറിച്ചുള്ള അറിവുകൾ ഒരാൾക്ക് പകർന്നു നൽകുമ്പോ, ഒരാൾക്ക് പകർന്നു കൊടുക്കുമ്പോ ആ മനുഷ്യൻ കൊതിച്ചു പോകും. ഈ ദുനിയാവിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ കൊതിച്ചു പോകും. അവൻ കൊതിച്ചു പോകും, ആ സ്വർഗത്തിലെത്തിയെങ്കിൽ, ആ അനുഗ്രഹം ഒന്ന് വന്നെത്തിയെങ്കിൽ എന്ന് കൊതിച്ചു പോകും. ഇതിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന് പ്രവാചകൻ പറയുകയാണ്. ലൈസ കദാലിക വലാകിന്നൽ മുഅ്മിന ഇദാ ബുശിറ ബിറഹ്മത്തില്ലാ വറിദ്വാനിഹി വജന്നതിഹി അഹബ്ബ ലിഖാ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടും. സ്വർഗത്തിനെ കുറിച്ചുള്ള വർണ്ണനകൾ, പടച്ചവന്റെ കാരുണ്യം, പടച്ചവൻ ഒരുക്കി വെച്ച സൗകര്യങ്ങളൊക്കെ ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ അവൻ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടും. അപ്പോ അള്ളാഹു അവനെയും കാണാൻ ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ അള്ളാഹു ഒരുക്കിയ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണമെന്നാണ് ഈ പറഞ്ഞത്. പരലോകത്തെ സ്വർഗത്തെക്കുറിച്ചും അവന്റെ അനുഗ്രഹത്തെക്കുറിച്ചും മാറ്റിവെക്കൂ, പരലോകം മാറ്റിവെക്കൂ, സ്വർഗം മാറ്റിവെക്കൂ. ദുനിയാവിൽ എന്തെന്ത് അനുഗ്രഹങ്ങളിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് പ്രിയപ്പെട്ടവരെ? ദുനിയാവിൽ എത്രയാത്രം അനുഗ്രഹങ്ങൾ നമുക്കുണ്ടതൊന്നും ഓർക്കാൻ നമുക്ക് കഴിയുന്നില്ല. വലിയ വലിയ അനുഗ്രഹങ്ങളെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് മറച്ചു വെക്കുകയാണ് നാം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അക്കാരണം കൊണ്ട് പടച്ചവൻ ഒരുക്കി തന്ന ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളെ മാറ്റിവെക്കുകയാണ് നാം, മറച്ചു വെക്കുകയാണ് നാം. പറ്റൂല. അങ്ങനെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മെ പൊതിഞ്ഞ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക എന്നുള്ളത് നമുക്ക് ദുനിയാവിൽ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി തരുന്ന ഒരാളോട്, ഒരു വ്യക്തിയോട്, ഒരു മനുഷ്യനോട് നമുക്ക് എത്രമാത്രം ഇഷ്ടമുണ്ടാകും. അതിനേക്കാളേറെ അത്യത്ഭുതകരമായ രീതിയിൽ നമ്മെ സംവിധാനിച്ച പടച്ചോൻ, ആ പടച്ചവനെ കുറിച്ചുള്ള അറിവ് നമ്മിലുണ്ടാകുമ്പോൾ പടച്ചവനെ ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളെ പടച്ചവനും ഇഷ്ടപ്പെടും. അങ്ങനെ പടച്ചവനുമായി അടുക്കാനുള്ളതാണ് റമദാൻ. പടച്ചവനെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ളതാണ് റമദാൻ. പടച്ചവൻ നമ്മെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടാൻ വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമം നടത്തേണ്ടുന്ന മാസമാണ് റമദാൻ. അള്ളാഹു നമ്മളെയും നമ്മളെ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുക. റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. സ്വഹാബിമാരെ കുറിച്ച് പറഞ്ഞില്ലേ, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു, അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതേപോലെ നമ്മെ അള്ളാഹു ഇഷ്ടപ്പെടണം, അള്ളാഹു നമ്മെയും ഇഷ്ടപ്പെടും, നമ്മൾ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടും. അതുപോലെ നാം മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു വിഷയമാണ് അൽ വസ്നു യൗമ ഇതിനിൽ ഹഖ്. സൂറത്തുൽ ആറാഫിൽ പറയാണ് 8-ാമത്തെ ആയത്തില്, അന്നത്തെ ദിവസം, എന്നത്തെ ദിവസം അള്ളാഹു ഒരുക്കിയ അനുഗ്രഹം സ്വർഗം, അതിലേക്ക് പ്രവേശിക്കും മുമ്പായുള്ള സന്ദർഭത്തിൽ നമ്മളെ കണക്ക് നോക്കുന്ന, നമ്മെ തൂക്കി നോക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അത് സത്യമാണ്. അൽ വസ്നു യൗമഇദിനിൽ ഹഖ്, അത് സത്യമാണ്. അങ്ങനെ ഒരു സന്ദർഭമുണ്ട്. നമ്മൾ ആരാണെന്ന പരിപൂർണമായ കൃത്യമായ അറിയിപ്പായിരിക്കും അവിടെ വെച്ച് ലഭിക്കുക. ഇവിടെ മുഖംമൂടിയുമായി നടക്കുന്ന ഒരുപാട് ആളുകൾ, എനിക്കൊരു മുഖം പകലിൽ, ആളുകൾക്കിടയിൽ ഒരു മുഖം, വീട്ടിൽ വേറൊരു മുഖം, രാത്രിയിൽ വേറൊരു മുഖം, പണമുണ്ടാക്കുന്നിടത്ത് വേറൊരു മുഖം, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പലർക്കും ഒരാളെ കുറിച്ച് കൃത്യമായ ഒരു വിവരം ലഭിച്ചുകൊള്ളണമെന്നില്ല. അത് ഈ ദുനിയാവിൽ സാധ്യവുമല്ല. എന്നാൽ ഞാൻ ആരാണ് എന്ന് എനിക്ക് നന്നായി അറിയാം, എനിക്ക് നന്നായി അറിയാം. എന്റെ മനസ്സിലെ കുശുമ്പും എന്റെ മനസ്സിലെ ദുഷ്ടതയും അത് നിങ്ങൾക്കാർക്കും പിടികിട്ടിക്കൊള്ളണമെന്നില്ല, എനിക്കറിയാം. ആ അറിവിനെ കൃത്യമായ രീതിയിൽ അളന്ന് തൂക്കി കൃത്യതയോടെ അവതരിപ്പിക്കപ്പെടുന്ന, ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. ഒരു രക്ഷയില്ല അതിൽ രക്ഷപ്പെടാൻ, ഒരു പഴുതുമില്ല അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ. ആ ദിവസത്തിൽ നമുക്ക് രക്ഷപ്പെടണം. ദുനിയാവിൽ നമ്മൾ നിർവഹിക്കുന്ന നമ്മുടെ സമയത്തെ നമസ്കാരങ്ങളും നോമ്പും സക്കാത്തും ഹജ്ജും അതൊക്കെയും നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ് കൊതിക്കുന്നതെങ്കിൽ, പ്രവാചകന്മാർ അഖിലവും ഭയപ്പെട്ടതുപോലെ എന്തിനേറെ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വഹാബികൾ പോലും നാളെ മഹ്ശറിൽ എന്റെ അവസ്ഥ എന്താണെന്ന് ബേജാറിലായിരുന്നു, ബേജാറിലായിരുന്നു. അങ്ങനത്തെ ഒരു ബേജാറിന്റെ ഒരു അംശമെങ്കിലും നമുക്കുണ്ടാകുമ്പോൾ ഈ റമദാനെ പുണ്യമായ ഒരു റമദാനാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതിനുള്ള ശ്രമമായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. ഒന്നുകൂടി ആലോചിക്കൂ, നമ്മുടെ സംസാരത്തിൽ വരുന്ന ന്യൂനതകൾ, ഒരുപാട് അബദ്ധങ്ങൾ നമ്മൾ നിത്യേന എന്നോളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇഷ്ടമില്ലാത്ത കാര്യത്തെക്കുറിച്ച്, ഇഷ്ടമില്ലാത്ത ആളുകളെക്കുറിച്ച് പരിഹാസത്തിന്റെ വിമർശനത്തിന്റെ ഒക്കെ ഭാഷയിൽ പലതും പറഞ്ഞു പോവുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പ്രവാചകന്റെ മറ്റൊരു പത്നിയായ ഹഫ്സ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറഞ്ഞു, ഖസീറത്തുൻ, കുറിയവളാണല്ലോ അവൾ, കുറിയവൾ, കുറിയ സ്ത്രീയാണല്ലോ പ്രവാചകന്റെ മറ്റൊരു പത്നി എന്ന് പ്രവാചകന്റെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ഒരു സന്ദർഭത്തിൽ പറഞ്ഞപ്പോ പ്രവാചകൻ പറയുകയാണ്, ലൗ മുസ്ജത്ത് ബിമാഇൽ ബഹരി ലമസ്ജത്തുഹു. ഈ വാക്കങ്ങാനും നിന്റെ ഈ വാക്ക്, നിന്റെ ഈ വായിലൂടെ നാവിലൂടെ കൊഴിഞ്ഞു വീണ ഈ വാക്ക് കടലിൽ മുക്കിയാൽ ആ കടൽ ചീത്തയായി പോകും. ആയിഷ, അത്രമാത്രം വിഷലിപ്തമാണ് ഈ പറഞ്ഞ വാക്ക്. നമ്മളൊക്കെ നിത്യേന എന്നോണം ഇത്തരത്തിൽ എത്ര വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇഷ്ടമില്ലാത്തവരെ കുറിച്ചും ഇഷ്ടപ്പെട്ടവരെ കുറിച്ചും എത്രമാത്രം മോശമായ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. അത് മോശമായ പദമാണോ വാക്കാണോ എന്നറിയാതെ ശ്രദ്ധിക്കാതെ ഉപയോഗിക്കുന്നു. നമ്മളൊന്ന് ആലോചിക്കണം, നമ്മുടെ വാക്കുകളാണ്, നമ്മുടെ നാവാണ് നമ്മൾക്ക് സ്വർഗം വേണോ നരകം വേണോ എന്ന് നിർണയിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എത്ര പരാമർശങ്ങളെ നമ്മൾ തിരുത്തേണ്ടതായിട്ടുണ്ട്. ഒരു കടലോളം വിഷം, കടൽ മുഴുക്കെ വിഷം ചേരുവാനുള്ള മോശപ്പെട്ട വാക്കാണ് കുറിയവളെന്ന് കുറിയവൾ തന്നെയായ ഒരു സ്ത്രീയെ കുറിച്ച്, ഒരാളെ കുറിച്ച് പറഞ്ഞു. സത്യമാണ് പറഞ്ഞത്. പക്ഷേ അവിടെ നേർത്ത ഒരു പരിഹാസത്തിന്റെയോ നേർത്ത ഒരു പുച്ഛത്തിന്റെയോ നേർത്ത ഒരു അവഗണനയുടെയോ ഭാഷയുണ്ടോ എങ്കിൽ അത് തെറ്റ് തന്നെയാണെന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്വഭാവം നന്നാക്കണം, നമ്മുടെ സ്വഭാവം നന്നാക്കണം. ഈ വിശുദ്ധ റമദാൻ അതിന് പറ്റിയ ഒരു അവസരമാണ്. നിത്യേന എന്നോളം നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാക്കുകൾ നമ്മൾ എത്ര പരിശ്രമിച്ചാലും മാറ്റാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ വിശുദ്ധ റമദാനിലെ പകലിൽ വലിയ മണിക്കൂറുകൾ നമുക്ക് നല്ല ഭാഷ ഉപയോഗിക്കാനുള്ള പരിശീലനം കൂടിയാണ്. നല്ല ഭാഷ ഉപയോഗിക്കാൻ പൊതുവെ പകലിലാണല്ലോ നമ്മൾ സംസാരം കൂടുതലുണ്ടാവുക. ആ സന്ദർഭത്തിൽ വലിയൊരു നിയന്ത്രണം പടച്ചോൻ വെച്ചു. നമ്മുടെ സ്വഭാവം നന്നാക്കുക, വാക്കുകൾ നന്നാക്കുക, മനസ്സിലെ മാലിന്യങ്ങളെ മാറ്റിക്കളയുക, മനസ്സ് ശുദ്ധീകരിക്കുക. അതിനൊക്കെയുള്ള അവസരമായിട്ടാണ് നാളെ നമ്മിലേക്ക് പ്രവേശിക്കുന്ന റമദാൻ വന്നെത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ റമദാനെ വേണ്ട വിധത്തിൽ നമ്മ മൊത്തം സംസ്കരിച്ച് ഏറ്റവും മഹോന്നതനായ പരിപൂർണനായ ഒരു മനുഷ്യനാക്കി തീർക്കാനുള്ള പരിശ്രമം, ഒരു നിയ്യത്ത് നമുക്കുണ്ടാകണം. ആ നിയ്യത്തുമായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.